Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ തുവ്വൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആംബുലൻസ് സർവീസിന്റെ ചെലവുകൾക്കാവശ്യമായ തുക കണ്ടെത്തുന്നതിനായി ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. പന്ത്രണ്ടായിരം ബിരിയാണി പൊതികൾ ചലഞ്ചിന്റെ ഭാഗമായി വിൽപ്പന നടത്തി.
ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ തുവ്വൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആംബുലൻസ് സർവീസിന്റെ നടത്തിപ്പിനാവശ്യമായ തുക സമാഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബിരിയാണി ചലഞ്ച് നടത്തിയത്. മാമ്പുഴ ജുമാ മസ്ജിദ് ഓഡിറ്റോറിയത്തിലാണ് ചലഞ്ചിന്റെ ഭാഗമായി ഭക്ഷണം തയ്യാറാക്കലും പാക്കിങ്ങും നടന്നത്. നിരവധി സുമനസ്സുകളും സംഘടനകളുമാണ് ബിരിയാണി തയ്യാറാക്കുന്നതിനുള്ള വസ്തുക്കൾ സ്പോൺസർ ചെയ്തത്. കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ വണ്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ മുപ്പതോളം പാചക തൊഴിലാളികളും സൗജന്യ സേവനവുമായി രംഗത്തു വന്നു. സോഷ്യൽ മീഡിയ വഴി നടത്തിയ പ്രചാരണത്തിലൂടെ നേരത്തെ തന്നെ പന്ത്രണ്ടായിരം ബിരിയാണി പൊതികൾക്കാണ് ഓർഡർ ലഭിച്ചത്. പ്രത്യേകം നിയോഗിച്ച വളണ്ടിയർമാർ മുഖേന ഇവ വീടുകളിൽ എത്തിച്ചു നൽകി.
പതിനൊന്നര പന്ത്രണ്ട് മണിയോടുകൂടി വിതരണം അവസാനിപ്പിക്കാം എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ ഇതിന്റെ പാചകത്തിന് ഞങ്ങളെ സഹായിച്ചത് വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ പാചക തൊഴിലാളികളുടെ അസോസിയേഷൻ ഉണ്ട്, അവരാണ്. മറ്റുള്ളതൊക്കെ നമ്മുടെ അവരും സൗജന്യ സേവനമാണ് നമുക്ക് ഇതിൽ നൽകിയിട്ടുള്ളത്. പിന്നെ വാളണ്ടിയേഴ്സും കുറച്ച് ദിവസങ്ങളായിട്ട് സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇരുപത്തി ആറ് ലക്ഷം ഉറുപ്പ്യ മുടക്കി മോർച്ചറി, മൊബൈൽ മോർച്ചറി സൗകര്യത്തോടു കൂടിയാണ് ശിഹാബ് തങ്ങൾ റിലീഫ് കമ്മിറ്റി പുതിയ ആംബുലൻസ് ഇറക്കിയിട്ടുള്ളത്. ആ ഇതിന്റെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യോളം ആണ് ഞങ്ങൾക്ക് ബാധ്യതയുള്ളത്. അതിലൊരു പത്ത് ലക്ഷം ഉറുപ്പ്യ ഈ ചലഞ്ചോടുകൂടി ഞങ്ങൾക്ക് ലാഭം ലഭിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
P A Majeed, T A Jaleel, A P Askar, P Salahuddin, P Moideen, E P Moosa, C K Nasar, A P Nasar, Shahid Mampuzha, Koppath Sharif, P Isuddin, Fuhad Saneen, Jalaluddin, Nizam Paravetti, M Nihal, Kerala State Cooking Workers Union Wandoor മണ്ഡലം committee president Nasar Manjeri, secretary K K S Thangal Kalikavu തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇതിന്റെ ഭാഗമാകാൻ വണ്ടൂർ മണ്ഡലം കേരള കുക്കിംഗ് വർക്കേഴ്സ് യൂണിയന് സാധിച്ചു എന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇവിടുത്തെ കമ്മിറ്റിക്കാർ നമ്മുടെ മണ്ഡലവുമായി സഹ വന്ന് പറയുകയും അത് ചെയ്തു തരണം എന്ന് അവർ നമ്മളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. അത് പ്രകാരം ഏകദേശം മുപ്പത്തഞ്ചോളം തൊഴിലാളികൾ ഈ ചലഞ്ചിൽ പങ്കെടുത്തു.
News bureau, Thuvvur.